ഹലോ ഫ്രണ്ട്സ്, വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ ഒരു ചമ്മന്തിയുടെ റെസിപ്പി ആയിട്ടാണ് ട്ടോ ഇന്ന് വന്നിരിക്കുന്നത്. ചോറിന്റെ കൂടെ കൂട്ടി കഴിച്ചു കഴിഞ്ഞാൽ ചോറ് കഴിയണ വഴി അറിയില്ല. വീഡിയോയിലോട്ട് പോവാം. 10 വറ്റൽമുളക് ഞാൻ എടുത്തിട്ടുണ്ട്. അത് മിക്സിയിലിട്ട് ഗ്രൈൻഡ് ചെയ്തെടുക്കുക. പിന്നെ കുറച്ച് ചുവന്നുള്ളിയാണ്, അതുമിട്ട് നമുക്ക് ഗ്രൈൻഡ് ചെയ്തെടുക്കുക. പാൻ അടുപ്പത്ത് വെച്ച് ആവശ്യത്തിനനുസരിച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ഗ്രൈൻഡ് ചെയ്തത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ആവശ്യത്തിനനുസരിച്ച് ഉപ്പിട്ട് കൊടുക്കുക. നല്ലോണം വഴറ്റിയെടുത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചമ്മന്തിയോട് റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ചോറിന്റെ കൂടെയും കിഴങ്ങിന്റെ ഒക്കെ കൂടെ കൂട്ടി കഴിച്ചു കഴിഞ്ഞാലുണ്ടല്ലോ അടിപൊളി കിടിലൻ ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.